നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നവരാണ്. അമ്പലത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ കാണിക്കയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്, കാണിക്ക സമർപ്പിച്ച് തൊഴാറുണ്ട്. എന്നാൽ ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു പ്രത്യേക രീതിയിൽ കാണിക്ക സമർപ്പിക്കുന്നതിനെ കുറിച്ചാണ്. എന്താണ് ഇങ്ങനെ കാണിക്ക സമർപ്പിച്ചാലുള്ള ഗുണം? നിങ്ങളുടെ ജീവിതത്തിലെ സകല സാമ്പത്തിക ദുരിതങ്ങളും അവസാനിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും പണവും വന്നു ചേരും. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാണ് ഈ രീതിയിൽ കാണിക്ക സമർപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിശ്ചയമായും ആ കാര്യത്തിലേക്ക് നിങ്ങൾ നടന്നെടുക്കും. ഈശ്വര കൃപയാൽ, ഭഗവതിയുടെ കൃപയാൽ നിങ്ങൾക്കത് നടന്നു കിട്ടും എന്നുള്ളതാണ്. അതീവ ശക്തിയുള്ള ഒരു രീതിയാണ് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒത്തിരി പേർക്ക് എന്റെ അടുത്ത് വന്നിട്ടുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളതും അവരൊക്കെ ചെയ്ത് കുറച്ച് മാസങ്ങൾക്ക് ശേഷം തിരുമേനി ഫലം കിട്ടി കേട്ടോ, അങ്ങ് പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് നടന്നു, എന്തൊരു അതിശയമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിന് പ്രത്യേകിച്ച് ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. 1 രൂപ നാണയം മാത്രമാണ് ആവശ്യമുള്ളത്. 1 രൂപ നാണയം എന്ന് കേൾക്കുമ്പം ചിലപ്പോൾ നമുക്ക് വളരെ ചെറുതായിട്ട് തോന്നും. എന്നാൽ അത് ഭഗവത് സമക്ഷം അതിന്റെ ഒരു മൂല്യം നിങ്ങൾ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഏത് ദേവീക്ഷേത്രത്തിൽ തൊഴാൻ പോയാലും ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്യുക. ഏത് ദേവീ സങ്കല്പത്തിലുള്ള ക്ഷേത്രം ആയിക്കൊള്ളട്ടെ, അത് ഭഗവതി ക്ഷേത്രം ആയിക്കൊള്ളട്ടെ, ദുർഗാദേവി ക്ഷേത്രം ആയിക്കൊള്ളട്ടെ, ഭദ്രകാളി ക്ഷേത്രമായിക്കൊള്ളട്ടെ, മഹാലക്ഷ്മി ക്ഷേത്രമായിക്കൊള്ളട്ടെ, ബാലസങ്കല്പത്തിലുള്ള ക്ഷേത്രമായിക്കൊള്ളട്ടെ, ഏത് അമ്പലമായാലും നിങ്ങൾ ഇനി തൊഴാൻ പോകുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന രീതിയിൽ 1 രൂപ തലയ്ക്കൊഴിഞ്ഞ് അവിടുത്തെ ആ വഞ്ചിയിൽ അല്ലെങ്കിൽ നേർച്ചപ്പെട്ടിയിൽ അല്ലെങ്കിൽ ആ ഭണ്ഡാരത്തിൽ സമർപ്പിച്ച് അവിടുത്തെ ഭഗവതിയെ തൊഴുക. അത് ചെറിയ അമ്പലമായിക്കൊള്ളട്ടെ, വലിയ അമ്പലമായിക്കൊള്ളട്ടെ, എവിടെ വേണമെങ്കിലും ചെയ്തോളൂ. അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ച കാര്യം, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച് ഭഗവതിയോട് പറഞ്ഞ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കടങ്ങളോ ബാധ്യതകളോ ദുരിതങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാവുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ധനസമൃദ്ധിയും വന്നു ചേരുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് കടങ്ങളൊക്കെ കൊണ്ട് വലയുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ 1 രൂപയുടെ കാര്യമേ ഉള്ളൂ. ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്യൂ, മാറ്റം ഉണ്ടാകും. നിങ്ങൾ മാറ്റം കിട്ടിക്കഴിഞ്ഞ് ഇവിടെ വന്ന് പറഞ്ഞാൽ മതി. നമ്മളുടെ ചാനലും വീഡിയോ ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാകും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അനുഭവം കിട്ടിയിട്ട് കിട്ടിയെങ്കിൽ കിട്ടിയെന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടിയില്ല എന്നും നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. വിശ്വസിച്ച് ചെയ്യൂ. ആത്മാർത്ഥമായിട്ട് പറയുന്നു, നിങ്ങളുടെ പ്രാർത്ഥന ഭഗവതി കേൾക്കും, എല്ലാം നന്നായി വരും എന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഏത് ദേവീക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോഴും ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്യാം. ആ ദേവീക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിൽ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് വെക്കുന്നിടത്ത് ഈ 1 രൂപ നാണയം എടുത്തു കൊണ്ടുപോയി വെക്കണം. എങ്ങനെയാണ് വെക്കേണ്ടത്, എത്ര ദിവസമാണ് വെക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ആദ്യം മനസ്സിലാക്കാം, ഈ 1 രൂപ നാണയം കുറച്ച് തുളസി തീർത്ഥത്തിൽ കഴുകി ശുദ്ധി വരുത്തി എടുത്തുകൊണ്ട് വരിക. എന്താണ് തുളസി തീർത്ഥം? ഒരു പാത്രത്തിൽ കുറച്ച് ജലമെടുത്തിട്ട് അതിലേക്ക് 2 തുളസിക്കതിര് നുള്ളിയിട്ട് കുറച്ച് സമയം അതവിടെ വെച്ചതിന് ശേഷം, ഏറ്റവും കുറഞ്ഞത് 7 മിനിറ്റെങ്കിലും അതവിടെ വെച്ചതിന് ശേഷം ആ തുളസി തീർത്ഥം, ആ തുളസി ജലം ഉപയോഗിച്ച് ആ നാണയം മുക്കി അതിൽ കഴുകുക, കഴുകി വൃത്തിയാക്കുക. അപ്പം ഈ നാണയം എന്ന് പറയുന്ന ഒരുപാട് കൈകളൊക്കെ മറിഞ്ഞ് വരുന്നതായിരിക്കും. അപ്പം ആ തുളസി തീർത്ഥം ഉപയോഗിച്ച് പരിശുദ്ധപ്പെടുത്തിയതിന് ശേഷം നമ്മളുടെ വീട്ടിൽ എവിടെയാണോ വിളക്ക് വെക്കുന്നത്, വിളക്ക് വെക്കുന്നിടം അല്ലെങ്കിൽ പൂജാമുറി ഉള്ളവരാണെങ്കിൽ പൂജാമുറിയിൽ കൊണ്ടുപോയി ആ നാണയം വെക്കുക എന്നുള്ളതാണ്. ആ നാണയം വെറുതെ അങ്ങനെ വെറും നിലത്ത് വെക്കാൻ പാടില്ല, ഒരു വെറ്റിലമേൽ വെക്കുക എന്നുള്ളതാണ്. വെറ്റില എന്ന് പറയുന്നത് സകല ദേവീ ദേവന്മാരും കുടികൊള്ളുന്ന സംഗമ സ്ഥാനമാണ്. ഏറ്റവും പരിശുദ്ധമായ ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരം ഏറ്റവും പ്രത്യേകതയുള്ളതാണ് വെറ്റില എന്ന് പറയുന്നത്. അപ്പം ആ വെറ്റിലയുടെ മുകളിലായിട്ട് വേണം ഈ 1 രൂപ നാണയം വെക്കാനെന്ന് പറയുന്നത്. അവിടെ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പോലെ വേണം വെക്കാനായിട്ട്. അപ്പം ഇത് എന്നാണ് വെക്കേണ്ടത്? ഉദാഹരണത്തിന് നിങ്ങൾ മലയാള മാസം 1-ാം തീയതിയാണ് അമ്പലത്തിൽ തൊഴാൻ പോകുന്നതെന്നിരിക്കട്ടെ. ആ മലയാള മാസം 1-ാം തീയതി തൊഴാൻ പോകുന്നതിന് 7 ദിവസം മുന്നേ, അതായത് 8-ാമത്തെ ദിവസമായിരിക്കണം ഈ മലയാള മാസം 1-ാം തീയതി നിങ്ങൾ തൊഴാൻ പോകുന്നത്. ഇപ്പം മലയാള മാസം 2-ാം തീയതിയാണ് നിങ്ങൾ തൊഴാൻ പോകുന്നതെങ്കിലോ അതിനു മുമ്പുള്ള 7 ദിവസം. അപ്പം അങ്ങനെ ആയിരിക്കും കണക്ക്. അപ്പം എന്നാണോ തൊഴാൻ പോകുന്നത്? പൗർണമിക്കാണ് തൊഴാൻ പോകുന്നത്. പൗർണമി ദേവീ ദർശനത്തിന് ഏറ്റവും നല്ല ദിവസമാണ്. അപ്പം പൗർണമിക്കാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ പൗർണമിയുടെ മുമ്പുള്ള 7 നാൾ മുമ്പ് നിങ്ങൾ രാവിലെയോ വൈകുന്നേരമോ ആയിട്ട് ആ 1 രൂപ നാണയം വിളക്ക് വെക്കുന്നിടത്ത് ഒരു വെറ്റിലയിൽ വെക്കുക. ആ വെറ്റിലയുടെ പുറത്തായിട്ട് വെറ്റില വെച്ച് ആ വെറ്റിലയുടെ പുറത്തായിട്ട് ഒരു താലത്തിലോ അല്ലെങ്കിൽ ആ വിളക്കിന് മുന്നിലായിട്ടോ ഒക്കെ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. എല്ലാ ദിവസവും വിളക്ക് കത്തിക്കുന്ന സമയത്ത് ആ പഴയ തലേ ദിവസത്തെ വെറ്റില എടുത്ത് മാറ്റി ഈ 7 ദിവസവും വെറ്റില മാറിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം കഴിയുമ്പം വെറ്റില വാടും, വാടിയ വെറ്റില പിന്നെ വെക്കരുത്. അപ്പം 7 ദിവസത്തേക്കുള്ള വെറ്റില ഒന്നുകിൽ വീട്ടിലോ പറമ്പിലോ ഉണ്ടെങ്കിൽ പറിച്ചെടുക്കുക, അല്ലെങ്കിൽ വാങ്ങി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ദിവസവും ആ വെറ്റില മാറിക്കൊടുക്കുക. അങ്ങനെ 7 ദിവസം വെച്ചതിന് ശേഷം ആ 8-ാമത്തെ ദിവസം നിങ്ങൾ അമ്പലത്തിൽ പോകുന്ന സമയത്ത് നിങ്ങളത് എടുത്തുകൊണ്ട് പോകുക. അപ്പം നിങ്ങൾക്ക് നേരത്തെ അറിയാമല്ലോ എന്നാ അമ്പലത്തിൽ പോകുന്നതെന്ന്. ആ അമ്പലത്തിൽ പോകുന്നതിന് 7 ദിവസം മുന്നേ വേണം ഇത്തരത്തിൽ വെറ്റില വെച്ച് നാണയം വെക്കാനെന്ന് പറയുന്നത്. അപ്പം എല്ലാ ദിവസവും അതിൻ്റെ മുമ്പിൽ വേണം നിങ്ങൾ ഈ വിളക്ക് കത്തിക്കാനായിട്ട്. വീട്ടിലെ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതും എല്ലാം അവിടെ നടന്നുകൊള്ളട്ടെ, ഈ വെറ്റിലയും നാണയം അവിടെ ഇരുന്നുകൊള്ളട്ടെ, ആ വീട്ടിൽ ഇരുന്നുകൊള്ളട്ടെ. ഇരുന്നതിന് ശേഷം ഈ 7 ദിവസം പൂർത്തിയായ 8-ാമത്തെ ദിവസം അമ്പലത്തിൽ പോകുന്ന സമയത്ത് ആ നാണയം 3 തവണ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ, 3 തവണ ഘടികാര സൂചി ഓടുന്ന ദിശയിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ, ആ ഡയറക്ഷനിൽ തലയ്ക്ക് ഒഴിഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് പോവുക.
എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള നിങ്ങൾ ദർശനത്തിന് പോകുന്ന ആ ക്ഷേത്രത്തിൽ പോയി അവിടെ ദേവിയെ പോയി കണ്ട് പ്രാർത്ഥിച്ച് ദേവിയുടെ കാണിക്ക വഞ്ചിയിൽ ആ തിരുനടയിൽ ആ ഭണ്ഡാരത്തിൽ സമർപ്പിച്ച് ദേവിയെ തൊഴുക. തിരുമേനിയുടെ താലത്തിലല്ല ഇടേണ്ടത്, അവിടുത്തെ ആ ഒരു കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ച് ദേവിയെ കൺകുളിർക്കെ കണ്ട് തൊഴുക. തൊഴുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ദേവിയുടെ മൂലമന്ത്രം കൂടി ഒരു 108 തവണ ചൊല്ലി പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കേമം. മഹാലക്ഷ്മി ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ. ഭദ്രകാളി ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ ഓം ഭദ്രകാളിയേ നമ. ദുർഗാദേവി ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ ഓം ദും ദുർഗായേ നമ. അങ്ങനെ ഏത് ഭാവത്തിലുള്ള ദേവിയാണോ ആ ദേവിയുടെ മൂലമന്ത്രം ചൊല്ലി ഒരു 108 തവണ ചൊല്ലി പ്രാർത്ഥിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും മംഗളമായി. അപ്പം ഇങ്ങനെ 1 രൂപ നാണയം വെച്ച് 7 ദിവസം വെച്ച് 8-ാം നാളിൽ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ ഏത് കാര്യം ഭഗവതിയോട് പ്രാർത്ഥിച്ച് ആ കാണിക്ക സമർപ്പിച്ച് പ്രാർത്ഥിച്ചാലും അത് നടക്കും. പ്രത്യേകിച്ചും സാമ്പത്തിക ദുരിതങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി പേരെന്റെ അടുത്ത് പറയാറുണ്ട്, തിരുമേനി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഞാൻ കാണാറുണ്ട് അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഉത്തരവാണ് പറയുന്നത്. 1 രൂപയുടെ കാര്യമുള്ളൂ, കുറച്ച് വെറ്റിലേ മാത്രമേ ആവശ്യമുള്ളൂ. സത്യസന്ധമായിട്ട് പറയുന്നു, നിങ്ങൾക്ക് ഫലം കിട്ടും. നിങ്ങൾ മനസ്സിൽ തൊട്ട് ഏത് കാര്യം ഭഗവതിയോട് പറഞ്ഞാലും അതിനൊക്കെ പരിഹാരം കിട്ടും. ചിലർക്കൊരു സംശയം വരും, ഈ എടുത്ത് മാറ്റുന്ന വെറ്റിലകൾ എന്ത് ചെയ്യണം? വെറ്റിലകൾ ആരും ചവിട്ടാത്ത ഒരിടത്ത് നോക്കി ഇട്ടാൽ മതി. നിങ്ങൾക്ക് എവിടെയെങ്കിലും മാറ്റിയെങ്കിലും ചെടിയുടെ ചുവട്ടിലോ ചവിട്ടില്ല എന്നുറപ്പുള്ളവരെടുത്ത് മാറ്റിയിടുക, ഉപേക്ഷിക്കാവുന്നതാണ്. അപ്പം ഇത് ചെയ്ത് നോക്കൂ, കൃത്യമായിട്ട് ഫലം കിട്ടും. എത്ര സാമ്പത്തിക ദുരിതവും ദുഃഖമുള്ളവർക്കും ഫലം കിട്ടുന്ന കാര്യമാണ്. ചെയ്തിട്ട് വന്ന എല്ലാവരും അഭിപ്രായം പറയണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ മറുപടി പറയുന്നതാണ്. ജഗദീശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.